ഹലോ, ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഒരു യാത്ര പോവാണ് കേട്ടോ. തറവാട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ട്. ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് പോവുക. ഒരു 8 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ വണ്ടിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചു. പിന്നെ കുറച്ച് വെള്ളം, ഫ്രൂട്ട്സ്, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും കൂടെ വാങ്ങി വണ്ടിയിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഞങ്ങളൊരു 8:15 ആയപ്പോൾ വണ്ടി പുറപ്പെട്ടു. പോകുമ്പോൾ തന്നെ വണ്ടിയിൽ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണ് മക്കളിങ്ങനെ ഡാൻസ് കളിക്കുന്നത്. 9:30 ആയപ്പോൾ ഞങ്ങളൊരു പമ്പിലേക്ക് എത്തി. പിന്നെ അവിടെ ഇരുന്നിട്ട് എല്ലാവർക്കും ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. ഫുഡ് പിന്നെ ഞങ്ങൾ എല്ലാവരും പൊതിച്ചോറാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അടുത്ത ദിവസം 7 മണിയായപ്പം ഞങ്ങൾ ഹോട്ടൽ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും കുളിച്ച് മാറ്റി ഞങ്ങൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. തേജുവിൻ്റെ ഉടുപ്പ് കാണിച്ചു തരികയാണ്. ഞങ്ങൾ വന്ന വണ്ടിക്ക് തന്നെയാണ് അമ്പലത്തിലേക്കും പോകുന്നത്. അപ്പോൾ വണ്ടിക്ക് വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്. ഹോട്ടലിൽ നിന്ന് ഒരു 15 മിനിറ്റ് ഉണ്ടാവും അമ്പലത്തിലേക്ക്. അപ്പം അമ്പലത്തിലേക്ക് എത്തി. പിന്നെ ഞങ്ങൾ ക്ലോക്ക് റൂമിൽ ഞങ്ങളുടെ ബാഗും പേഴ്സ്, ഫോൺ, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചതിന് ശേഷം ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറി. ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി തൊഴുതിട്ട് ഇറങ്ങി. പിന്നെ ഞങ്ങൾ ഫ്രണ്ടിലേക്ക് നടന്ന് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത്. വല്യച്ഛൻ്റെ മോൻ്റെ എൻഗേജ്മെൻറ്റ് അവിടെ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഇപ്പോൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. 12:15 ആയപ്പോൾ ഞങ്ങൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് എത്തി. പിന്നെ അവിടുത്തെ ആചാരങ്ങളൊക്കെ കുറച്ച് വ്യത്യസ്തമായിട്ട് തോന്നി. അതാണ് കേട്ടോ നമ്മുടെ ചെക്കൻ. ഒരു 5 മിനിറ്റിന് ശേഷം പെണ്ണും വന്നു. പിന്നെ എന്തൊക്കെയോ ചെറിയ പൂജകളും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ആണ് അവർ റിങ് എക്സ്ചേഞ്ച് ചെയ്തത്. ഇത് ഞങ്ങൾ കൊണ്ടുവന്ന ഡ്രസ്സായിരുന്നു കേട്ടോ. അത് ചേഞ്ച് ചെയ്തതിന് ശേഷമാണ് പിന്നെ കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നത്. ഈ ഭാഗത്ത് ചെക്കൻ്റെ ഫാമിലിയും അപ്പുറത്തെ സൈഡിൽ പെണ്ണിൻ്റെ ഫാമിലിയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് ഒരു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. ഈ പരിപാടികളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ പോയി. പിന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല, കുറച്ച് തിരക്കിലായിരുന്നു.
അതിനുശേഷം നമ്മുടെ കുട്ടീസിൻ്റെ ഫോട്ടോസാണ് എടുക്കുന്നത്. ഒരു 3 മണിയൊക്കെ ആയ സമയത്ത് ഞങ്ങൾ ഹോട്ടലിലേക്ക് തിരിച്ചു പോന്ന്. പിന്നെ എല്ലാവരും ഒന്ന് ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങൾ വേഗം നാട്ടിലേക്ക് പോരാനുള്ള തയ്യാറെടുപ്പായിരുന്നു. 5 മണിയായിട്ടുണ്ട് ഞങ്ങളവിടെ നിന്ന്. 5 മണി 5:30 ആ സമയമായപ്പോഴേക്കും ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് പോന്നിട്ടുണ്ട്. പിന്നെ വരുന്ന വഴിക്ക് തട്ടുകടയിൽ നിന്ന് ചായ കുടിച്ചു. പിന്നെ രാത്രി ഒരു 9 മണി 9:30 ആ സമയത്തിനുള്ളിൽ ഞങ്ങൾ കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം എല്ലാവരും പിന്നെ വണ്ടി കിടന്ന് ഉറക്കമായിരുന്നു. പിന്നെ ഞങ്ങൾ പിറ്റേന്നൊരു 5 മണി ആയിട്ടുണ്ട് ഞങ്ങൾ മലപ്പുറത്ത് ഞങ്ങളെ നാട്ടിലേക്ക് എത്തിയപ്പോൾ. അപ്പം ഇനി വേറൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.